മാഷേ, പിണറായി കെണിഞ്ഞെന്നാ തോന്നുന്നത്. കാരണം ഈ PM Shri പദ്ധതി ഉണ്ടല്ലോ, ആ പദ്ധതിയിൽ CPI ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ കടുത്ത വിമർശനമൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കിയിട്ട് കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്നൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ച്, അതായത് ഈ ആശങ്കകളുണ്ട് ഞങ്ങൾക്ക്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ആശങ്കകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് കത്തയക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ കോൺഗ്രസ് പറയാണ് ആ കത്ത് പരസ്യപ്പെടുത്തണം. അപ്പോൾ രഹസ്യമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയ പദ്ധതിയാണ് ഈ PM Shri. അപ്പൊ അതിൽ ആശങ്കയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കത്തയക്കാൻ പോകുന്നു. ആ കത്ത് പരസ്യപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി സത്യത്തിൽ വെട്ടിലാവുന്നതല്ലേ? ഈ ഒന്നാമത് തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരെയാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. കാരണം ആശങ്കകളുള്ള കാര്യങ്ങൾ ഇന്ന കാര്യങ്ങളാണ് എന്നുള്ളത് പൊതുവെ നേരത്തെ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്ന ഇടതുപക്ഷ അധ്യാപക സംഘടനകളും അതുപോലെ ചരിത്രകാരന്മാരും ബുദ്ധിജീവികളുമൊക്കെ അടങ്ങിയ സംഘം പലയിടങ്ങളിലും കോൺഫറൻസുകൾ നടത്തിയിട്ടുള്ളതാണ്. അതായത് 2020-ൽ NEP national education policy എന്ന നിലക്ക് വരുന്ന സമയത്ത് തന്നെ അതിൽ ഉള്ള അഭിപ്രായ വ്യത്യാസം അവർ പ്രകടമാക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനും അത്തരം കോൺഫറൻസുകളിലൊക്കെ പങ്കെടുത്തിരുന്ന. ഇപ്പോൾ ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത് PM Shri പദ്ധതി അതിൻ്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് മാത്രമാണ്. വിദ്യാഭ്യാസ പദ്ധതിയാണ് യഥാർത്ഥത്തിൽ എന്താണ് ഇടതുപക്ഷത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള പ്രശ്നം കിടക്കുന്നതിൻ്റെ അകത്താണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പറയുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം ഇതാണെന്ന് വെച്ചാൽ, ഈ പുതിയ പദ്ധതിയിൽ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പരിശോധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഒന്ന്, അതിന് കേന്ദ്രീകൃത സ്വഭാവമുണ്ട് എന്നുള്ളതാണ്. അത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണ്. രണ്ടാമത്തത് വാണിജ്യവൽക്കരിക്കുന്നു, കൊമേഴ്സ്യലൈസേഷനാണ് അതിൻ്റെ മറ്റൊരു വിഷയം. മൂന്നാമത്തെ വർഗീയവൽക്കരിക്കുന്നു, കമ്മ്യൂണലൈസേഷൻ. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളിലുമാണ് ഇടതുപക്ഷത്തിന് യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. ആ അഭിപ്രായ വ്യത്യാസം എളുപ്പത്തിൽ എടുത്തു മാറ്റാവുന്ന അഭിപ്രായ വ്യത്യാസമല്ല. സെൻട്രലൈസേഷൻ, കൊമേഴ്സ്യലൈസേഷൻ ആൻഡ് കമ്മ്യൂണലൈസേഷൻ, ഇത് മൂന്നും ഈ NEP എന്ന് പറയുന്നതായിട്ടുള്ള പദ്ധതി വഴി രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാനായിട്ടുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനുണ്ട്. ഇവിടെ ഈ രാഷ്ട്രീയ ഉത്തരവാദിത്വം പോട്ടത്ത് വെച്ചിട്ടാണ് പിണറായി വിജയൻ രഹസ്യമായിട്ട് പോയി ഇതിൽ ഒപ്പുവെക്കാനായിട്ടുള്ള നിർദ്ദേശം ശിവൻകുട്ടി കൊടുക്കുകയും ശിവൻകുട്ടി വാസുകിയെ ഒപ്പുവെക്കാനായിട്ട് പറഞ്ഞയക്കുകയും ചെയ്ത്. അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നൊരു കാര്യം. അത് അറിഞ്ഞിട്ടാണ് CPI കലഹമുണ്ടാക്കുകയും ആ കലഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് മുമ്പ് പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവരൊരു ഒത്തുതീർപ്പ് സമവായം കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ആഹ്ലാദകരമായിട്ട് അവരുടെ മീറ്റിങ്ങുകളെല്ലാം പിരിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ പിരിഞ്ഞു പോയതിന് ശേഷം ആ വ്യവസ്ഥ എന്ന് പറയുന്നത് എന്താണ്, സർക്കാരിലേക്ക് ഒരു, അതായത് കേന്ദ്ര സർക്കാരിലേക്കൊരു അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് ഇന്നിന്ന ആശങ്കകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്തയക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പദ്ധതി മരവിപ്പിക്കണം എന്നാണ്. പദ്ധതി മരവിപ്പിക്കണം എന്നുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാനായിട്ടുള്ള പ്രൊവിഷൻ ഇല്ല. പദ്ധതിയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, MOU ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സംസ്ഥാനം ബാധ്യസ്ഥമാണ്. അപ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റില്ല. അപ്പോൾ പിൻവാങ്ങാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം? അത് ഫ്രീസ് ചെയ്യാം. ഫ്രീസ് ചെയ്യാന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് കുറച്ച് കാലത്തേക്ക് നടപ്പിലാക്കില്ല എന്ന് പൊതുതത്വം പാലിക്കാം. അത് CPI ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഇത് പാലിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പാലിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കും. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകും. പൈസ കിട്ടുമെന്ന് വെച്ചാൽ പൈസ കിട്ടില്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകാനായിട്ട് പോകുന്നു. ഫണ്ട് കിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. അപ്പോൾ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നു? ഒപ്പുവെച്ച്. അപ്പോൾ എല്ലാവരും ചോദിച്ച പ്രശ്നം വെച്ചാൽ ഫണ്ടിൻ്റെ പ്രശ്നമാണത്. ഇടതുപക്ഷത്തിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ഫണ്ടിൻ്റെ പ്രശ്നമാണ്. ഇത് ഫണ്ടിൻ്റെ പ്രശ്നമല്ല, ഇത് പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമാണ്. നിങ്ങളെന്തിനാണ് ഇടതുപക്ഷം എന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതിനെ അംഗീകരിക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ പദ്ധതിയുടെ ആത്യന്തികമായ ലക്ഷ്യം RSSും BJPയും മുന്നോട്ട് വെക്കുന്ന അവരുടെ സാംസ്കാരിക അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ്. സാംസ്കാരിക അജണ്ട നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അവർ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സിലബസ് തയ്യാറാക്കുകയും ആ സിലബസിലൂടെ അവരുടെ പ്രത്യയശാസ്ത്രം അവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട എതിർപ്പ്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ വർഗീയവൽക്കരണം എന്ന് പറയുന്നത്. കൊമേഴ്സ്യലൈസേഷൻ എന്ന് പറയുന്നത് BJPയുടെ RSSൻ്റെ ഒരു പ്രശ്നമല്ല. ആധുനിക മുതലാളിത്തത്തിൻ്റെ നവലിബറൽ പോളിസികളുടെ ഭാഗമായിട്ട് പഠിച്ചു വരുന്നതായിട്ടുള്ള കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൊമേഴ്സ്യലൈസ്ഡ് ആയിട്ടുള്ള മൈൻഡുള്ളവരായിരിക്കണം. അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നതിൻ്റെ കാഴ്ചപ്പാട് മാറ്റുന്ന ഒരു പ്രക്രിയയാണത്. അപ്പോൾ അതുകൊണ്ട് അതിനെയും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. സെൻട്രലൈസേഷൻ BJPയുടെ ഒരു അജണ്ടയാണ് ശരിക്കും പറഞ്ഞത്. എല്ലാം എന്ത് ചെയ്യണം? കേന്ദ്രം തീരുമാനിക്കണം. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ക്വാസി ഫെഡറൽ സംവിധാനം അംഗീകരിക്കാൻ പറ്റില്ല. ഫെഡറൽ സ്റ്റേറ്റ് എന്ന് പറയുന്നതിന് ഒരു പ്രസക്തിയില്ല. കേന്ദ്രം എന്താണോ പറയുന്നത് അത് നിങ്ങൾ സംസ്ഥാനങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്ന ഒരു കേന്ദ്രവൽക്കരണം, അതാണ് സെൻട്രലൈസേഷൻ. അത് സംസ്ഥാനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ കവരുന്നൊരു പ്രക്രിയയായിട്ടത് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഫലത്തിൽ ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട കാര്യം. അല്ലെ ഫണ്ടല്ല പ്രശ്നം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ഇടതുപക്ഷത്തിനോട്, ഗവൺമെൻറ്റിനോട്, പിണറായി വിജയനോടൊക്കെ ചോദിക്കുന്നത് ഫണ്ടാണോ പ്രശ്നം? ഫണ്ടല്ല പ്രശ്നം. ഫണ്ടിൻ്റെ പ്രശ്നമില്ല ഇതിനകത്ത്. അതുകൊണ്ടാണ് തമിഴ്നാട് എത്രയോ ശക്തമായിട്ടാണ് ഈ കാര്യത്തിൽ എതിർക്കുന്നത്. ഫണ്ട് വേണ്ട.
നിങ്ങളുടെ ഈ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരതിനെ എതിരെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ കുറച്ചും കൂടി എന്താണ് അക്കാഡമിക്കായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ലിസ്റ്റിനകത്ത് വരുന്ന സാധനമാണ്. നമ്മുടെ ഈ ക്വാസി ഫെഡറൽ സിസ്റ്റത്തിൽ നമ്മുടെ ലിസ്റ്റുകൾ എന്നുവെച്ചാൽ അധികാരത്തിൻ്റെ ലിസ്റ്റുകൾ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റ്, സെൻട്രൽ ലിസ്റ്റ്, അതിനിടക്ക് കൺകറന്റ് ലിസ്റ്റ്. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റുള്ള അധികാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോലീസിൻ്റെ അധികാരം അത് കേന്ദ്രത്തിനല്ല, അത് സമ്പൂർണ്ണമായിട്ടും സ്റ്റേറ്റിനാണ്. അതുകൊണ്ട് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നൊരു വിഷയമാണ്. പട്ടാളത്തിൻ്റെ അധികാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ അധികാരമാണ്, അത് സെൻട്രൽ ലിസ്റ്റിൽ വരുന്നത്. ഇതിന് രണ്ടിനും ഇടയിൽ വരുന്നതാണ് കൺകറന്റ് ലിസ്റ്റ്. അതാണ് നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥിതിയാണ്. വിദ്യാഭ്യാസത്തിൽ സ്റ്റേറ്റിനും അതേപോലെ തന്നെ കേന്ദ്രത്തിനും ഒരേപോലെ ഇടപെടാനുള്ള സ്പേസ് ഉണ്ട്. അതാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കേന്ദ്രം തന്നെ അത് നിശ്ചയിക്കുന്ന തരത്തിലേക്ക് പോകും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്റ്റേറ്റിൻ്റെ അധികാരം സ്റ്റേറ്റിൽ നിന്ന് കവരുന്ന പ്രക്രിയ.
കവരണം.
അതിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെന്നേ CPM പറയാൻ പറ്റുള്ളൂ, CPIക്കും അതേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഈ വിഷയം. ഇതാണ് അതിൻ്റെ ക്രക്സ് എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ.
മാഷെ, അപ്പൊ ഈ പറയുന്നതിലെ ഈ കോൺഗ്രസ് പറയുന്നതിനൊരു വിശ്വാസ്യത സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ. ഇവർ ഒളിച്ചുപോയി ഒപ്പിട്ട സംഭവമാണ്. അപ്പോൾ ഇനി ഈ CPIനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു കത്തയക്കുമെന്ന് പറയുന്നുണ്ട്. ഈ കത്തയക്കുമെന്ന് പറയുന്നത് പോലും വെറുതെ ഒരു പ്രഹസനമായിരിക്കും. ഇവർ അയക്കോ ഇല്ലയോ എന്നുള്ളത് ഒരു അവിടെ അങ്ങനെ ഒരു ചോദ്യചിഹ്നം കൂടി വരുന്നുണ്ട്. മാത്രമല്ല CPM മന്ത്രിമാർ പറയുന്നത് കോൺഗ്രസ് ഇനി വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തിയുക്തം പ്രതികരിക്കും എന്ന് അകശികാന്തം എതിർക്കുന്നൊക്കെ പറയുന്നത് പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു വെല്ലുവിളിയിലേക്കും വാക്പോരിലേക്കൊക്കെ പോകുന്ന തരത്തിലേക്കുള്ള വിഷയങ്ങൾ കൂടി വരുന്നുണ്ടല്ലോ.
അല്ല, ഇതിനകത്ത് കോൺഗ്രസ് ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു പ്രസക്തിയില്ല. കാരണം വെച്ചാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം PM ശ്രീയിൽ ഒപ്പിട്ടവരാണ്. അത് നടപ്പിലാക്കുന്ന കർണാടകം അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളും, ജാർഖണ്ഡ്, അങ്ങനെ എല്ലായിടത്തും കോൺഗ്രസ് എവിടെയൊക്കെ അധികാരത്തിലിരിക്കുന്നുണ്ട് അവിടെയൊക്കെ കോൺഗ്രസ് ഇത് അംഗീകരിച്ചാണ്. കോൺഗ്രസ്സിന് അതിൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. പിന്നെ അവർ ആ കാര്യം പറഞ്ഞ് എതിർക്കേണ്ട കാര്യമില്ല. അവർക്ക് പറയാനുള്ളൊരു ഒരു ഒരു സ്പേസ് എന്താണ്? ഈ ഒളിച്ചു പോയി ഒപ്പിട്ടെന്നുള്ളതാണ്.
അതെ
അതാണ് പ്രധാനപ്പെട്ട വിഷയം. അത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം ഒളിച്ചു പോയല്ല സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യേണ്ടത്, ഒപ്പുവെച്ച് കൊടുക്കേണ്ടത്. അത് ശരിക്കു പറഞ്ഞാൽ നിയമസഭാക്കകത്ത് ഈ പ്രശ്നം പറഞ്ഞ് ഇതൊക്കെയാണ് പൊസിഷൻ, ഇതിലെന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് എല്ലാവരോടും ചോദിച്ചതിന് ശേഷം ഇവർക്ക് തീരുമാനമെടുക്കാം, ആ തീരുമാനം നടപ്പാക്കാം. ആർക്കും അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാവില്ല. മന്ത്രിസഭയ്ക്കകത്ത് ചർച്ച ചെയ്ത് പൂർത്തീകരിക്കാതെയാണ് ഇത് ചെയ്തത്. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യില്ല, ഒരു സ്ഥലത്തും ചർച്ച ചെയ്തില്ല. അതാണല്ലോ ഇതിൻ്റെ എതിർപ്പിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്.
അതെ,
പിണറായി മാത്രം ചർച്ച ചെയ്ത് പിണറായി മാത്രം തീരുമാനിച്ചു എന്നുള്ളതാണ് എല്ലാവരും എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഒരു സംസ്ഥാന സർക്കാർ എന്നാലൊക്കെ ഒപ്പിടുകയും നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു ഭരണഘടനാ സംവിധാനത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കേന്ദ്രം ആണ് എല്ലാ അധികാരത്തിലേക്കും കാര്യങ്ങൾ കൊണ്ടുവന്നത്. ക്വാസി ഫെഡറൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സംസ്ഥാനവും കേന്ദ്രവും തമ്മിലൊരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അവസാനത്തെ വാക്ക് കേന്ദ്രത്തിൻ്റെതാണ്. അങ്ങനത്തെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ പിന്നെ അതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല യഥാർത്ഥത്തിൽ. നമുക്ക് കുറേ നാൾ ഗുസ്തി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഫണ്ട് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല. ഫണ്ട് വേണ്ട എന്ന് പറയണതിൽ എന്തർത്ഥത്തിലാണ് പറയണത്? ഫണ്ട് സംസ്ഥാനത്തിൻ്റെ അവകാശമാണ്, അത് വേണ്ടെന്ന് നോക്കണ കാര്യം എന്താണ്? അത് കിട്ടണം. അപ്പോൾ ഇക്കാര്യങ്ങളിൽ ഒരു സംവാദം ആവശ്യമാണെങ്കിൽ ആ സംവാദം നടത്തി അത് കൃത്യമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഗവേണൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒളിച്ചും പാത്തും പോകുന്നത് കൊണ്ടാണ് ഇത് വലിയ അപഹാസ്യമായ പ്രക്രിയയായിട്ട് മാറിത്തീരുന്നത്. കോൺഗ്രസ് ഈ പറയുന്ന വിഷയവും ആ വിഷയമാണ്. ഒളിച്ചു പോയതിൻ്റെ പേരിലാണ് ഇത് പരസ്യമായി നിങ്ങൾ കത്ത് പരസ്യമായിട്ട് ഇതിനകത്ത് കത്ത് പ്രഖ്യാപിച്ചാലൊന്നും പ്രത്യേകിച്ച് സംഭവിക്കാൻ പോകുന്നില്ല. ഇതിങ്ങനെ തന്നെ ചെയ്യാനുള്ളൂ അതിനകത്ത്, ഇതേ അവർക്ക് പറയാനുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഫണ്ട് കിട്ടില്ല. കാരണം ഇത് മറ്റൊരു രീതിയിലേക്ക് ഈ സാധനങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറിക്കഴിയുമെന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പോൾ പ്രൈം മിനിസ്റ്ററുടെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതേപോലെ തന്നെ ഓരോ സംസ്ഥാനത്തിൻ്റെ ട്രഷറി ബേസ്ഡായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ രണ്ട് സോഫ്റ്റ്വെയറും കൂടി സംയോജിപ്പിച്ച് ഒരു ഇൻ്റഗ്രേറ്റഡ് സോഫ്റ്റ്വെയർ ആയിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിലെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു ഫണ്ട് ഒരു സംസ്ഥാനത്തിന് കിട്ടണമെങ്കിൽ, kerala ത്തിന് കിട്ടണമെങ്കിൽ കേന്ദ്രം പറയുന്ന കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടോ, പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് കമ്പ്യൂട്ടർ പരിശോധിക്കും. പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ഫണ്ട് കിട്ടില്ല. ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. അതും കൂടി പരിഹരിച്ചാൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കുറേ കൂടി സുതാര്യമായ ഒരു വശമുണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.